So hello guys, welcome back to new videos. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫോർ ജി ബിയിൽ കളിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് റേസിംഗ് ഗെയിമാണ് നമ്മൾ ഇന്ന് Download ചെയ്യാൻ പോകുന്നത്. അത് സ്റ്റെക്കും ഉണ്ടാവില്ല, പിന്നെ അതുപോലെ നിങ്ങൾക്ക് ലാഗും അത്ര ഫീൽ ആവില്ല, പിന്നെ നല്ല ഗ്രാഫിക്സും ഒക്കെ ഗ്രാഫിക്സും നല്ല ഗ്രാഫിക്സ് ഉണ്ടാവും. ഗെയിം ഏതെന്ന് വെച്ചാൽ ഇതാണ് ഗെയിം. ഓക്കെ, ഇതാണ് ഗെയിം. അപ്പോൾ നിങ്ങൾക്ക് ഗെയിം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ആക്കാം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് എങ്ങനെ Download ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആ വീഡിയോത്തിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ചാനൽ SUBSCRIBE ചെയ്യാത്തതാണെങ്കിൽ ചാനൽ SUBSCRIBE ചെയ്യുക, ലൈക്ക് ചെയ്യാത്തതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോത്തിന്റെ അഭിപ്രായം കമന്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഗെയിം Download ചെയ്യുന്ന വീഡിയോസ് എല്ലാം വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, ചെയ്യുന്നതായിരിക്കും. അപ്പോൾ just go to video guys. അതിനായി നിങ്ങൾ സ്റ്റീം Download ചെയ്യുന്ന ഉറപ്പുവരുത്താം. സ്റ്റീമിലാണ് എൻ്റെ പരിപാടി ഉള്ളത്. ഇത് സ്റ്റീം Download ആക്കി ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ആക്കാനുണ്ട്. അപ്പോൾ ആ അക്കൗണ്ടിൻ്റെ നെയിമും പാസ്വേഡും മറക്കാൻ മറന്നുകൂടാ. എന്തില്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പെയ്ഡ് ചെയ്ത് പർച്ചേസ് ആക്കി, ഒരു ഗെയിം പർച്ചേസ് ആക്കിയെങ്കിൽ പിന്നെ ഈ യൂസർ നെയിമും നെയിമും പാസ്വേഡും മറന്നെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ ഗെയിം കിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നുള്ളത്. പിന്നെ നിങ്ങൾ കാർ റേസിംഗ് ഗെയിം സെർച്ച് ആക്കിയ ശേഷം ഈ ഒരു സാധനം ഈ ലാസ്റ്റിലേക്ക് കിട്ടുമെങ്കിൽ ഫ്രീ ഗെയിംസ് എല്ലാം കാണിക്കും. അപ്പോൾ ഇതിൽ കുറേ ഗെയിം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് Download ആക്കാൻ പോകുന്നത് asphalt nine legend ആണ്. അപ്പോൾ അത് രണ്ടാമതാണ് കാണിക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ കാണിക്കാം, താഴെ കാണിക്കാം, ഏത് ടൈമിങ്ങിലാണ് സാധനം വരുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ട്രൈ ആക്കി നോക്കാം. ഞാൻ ഈ കാർ റേസിംഗ് ഗെയിം എന്താക്കി ഓപ്പൺ ആക്കി ഇത് പ്ലേ ഗെയിം കൊടുക്കാം. പ്ലേ ഗെയിം കൊടുത്തിട്ട് നമുക്ക് ഇൻസ്റ്റാൾ എന്ന് കാണിക്കും താഴെ. അത് ഒന്ന് ക്ലിക്ക് ആക്കിയ ശേഷം അക്സെപ്റ്റ് കാണിക്കാം. അക്സെപ്റ്റിനാക്കിയ ശേഷം നിങ്ങളുടെ ലൈബ്രറി ഇല്ലേ, അവിടെ ലൈബ്രറി ഉണ്ടാവും, അത് ക്ലിക്ക് ആക്കാം. അത് ക്ലിക്ക് ആക്കിയിട്ട് നമുക്കിവിടെ സാധനം കളിക്കും. അത് ഒന്ന് ക്ലിക്ക് ആക്കിയ ശേഷം നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ ഫൈവ് ജി ബിൻ്റെ അത്ര എന്തോ ഇൻസ്റ്റാളിങ് വരുന്നുണ്ട്. രണ്ടെണ്ണം ഇൻസ്റ്റാൾ ആവാനുണ്ട്. ഓക്കെ, രണ്ടും കൂടിയിട്ട് five point something G B ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വേറെ വൈഫൈ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പീഡായിട്ട് Download ആയിട്ട് കിട്ടും. ഒരു ഹാഫ് അവറിൽ എന്താ നിങ്ങൾ Download ആകുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ എന്താ കഴിഞ്ഞാൽ പ്ലേ കൊടുക്കാം. പിന്നെ നിങ്ങൾ ഹോം സ്ക്രീനിൽ ഇത് കാണിക്കും. നിങ്ങൾ ഞാനിപ്പോൾ ഇതിൽ നിന്ന് സ്റ്റീമിൽ നിന്ന് ഓൺ ആക്കി ഇത് ഓപ്പൺ ആക്കുന്നതാണ്. ഹോം സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താക്കാം, ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കിയെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ആക്കിയെങ്കിൽ ഇത് ബാക്ക് എടുക്കേണ്ടി വരും. നമ്മൾ ഗെയിം ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഗെയിം ഓപ്പൺ ആക്കി വന്ന ശേഷം പ്ലേ കൊടുക്കാം. നമുക്ക് കുറച്ച് ഇതിൽ കാണിക്കുന്നുണ്ട്, നമ്മൾ ഇത് പ്ലേ കൊടുത്തിട്ടുണ്ട്. പ്ലേ കൊടുത്തിട്ട് ആദ്യം കുറച്ച് എന്തെല്ലാം എഴുതിയിട്ട് വന്നിട്ടുണ്ട്, അതൊന്നും വായിക്കാൻ നിൽക്കുന്നതിന് സമയം എന്തില്ല. പിന്നെ ആദ്യം ഒരു ലോഡിങ് വന്ന് ലോഡിങ് കുറച്ച് ടൈം എടുക്കും. നിങ്ങൾ ഫോർ ജി റാം ആണെങ്കിൽ കുറച്ച് ടൈം എടുക്കും, പറഞ്ഞുകൊണ്ടില്ല. പിന്നെ ഒരു റേസ് ആണ് വരുന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇത് ലാഗ് ഫീൽ ആണെന്നുണ്ടെങ്കിൽ അത് എൻ്റെ റെക്കോർഡിങ്ങിൻ്റെ പ്രശ്നമാണ്. ഈ ഗെയിമിന് ഒരു ലാഗും ഇല്ല. ഓക്കെ, ഗെയിം കളിക്കുമ്പോൾ ഒരു ലാഗ് ഫീൽ ആയിട്ടില്ല ഞങ്ങൾക്ക്. ഗ്രാഫിക്സ് നല്ലുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ടു തേർട്ടീനിലെ ടു ഫോർട്ടീനിലെല്ലാം ഇട്ടിട്ട് കാണുന്നുണ്ടെങ്കിൽ ഗ്രാഫിക്സും കുറവായിരിക്കും എനിക്ക് തോന്നുന്നുള്ളത്. ഗ്രാഫിക്സ് നല്ല ഗ്രാഫിക്സ് ഉണ്ട്. അപ്പോൾ യൂട്യൂബിൽ കാണുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഗ്രാഫിക്സ് ഇല്ലാതെ Download ചെയ്യാൻ നിൽക്കണ്ട. നല്ല ഗ്രാഫിക്സ് ഉണ്ട്, അടിപൊളി. മൊബൈലിൽ കളിക്കുന്നതായിട്ട് എത്രയോ നല്ലതാണ് പി സിയിൽ ഇത് പി സിയിലെല്ലാം ലാപ്ടോപ്പിൽ ചെയ്യുന്നുള്ളത്. കൺട്രോൾ ഉണ്ടെങ്കിൽ കിടുക്കാച്ച നല്ലൊരു കൺട്രോൾ ഉണ്ട് സ്റ്റിയറിംഗ് വീല്. അതുകൊണ്ട് കിടുക്കാച്ചേരി ഓടിക്കാൻ പറ്റുന്നു. പിന്നെ കൺട്രോൾ ഇപ്പം കാണണ്ട, ഇല്ല സ്കൂട്ടിയും പിന്നെ സൈഡിലുള്ള റെസ്റ്റോറൻ്റ് എല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് പോകുന്നുണ്ട്. അത് പറഞ്ഞു കോണില്ല, നമ്മൾ തെറ്റാണ്. അത് ഫസ്റ്റ് ടൈം എല്ലാ കാര്യങ്ങൾക്കും ഫസ്റ്റ് ടൈം ഓടിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ സ്പീഡ്, വണ്ടി സ്പീഡ് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ. ഇത് ഫസ്റ്റ് നമുക്ക് ലംബോർഗിനിയൊക്കെ കിട്ടി. ഇത് ജസ്റ്റ് ട്രയൽ ആയത് കൊണ്ടാണ് ഇത് കിട്ടിയതാണ് എനിക്ക് തോന്നുന്നുള്ളത്. ഞാൻ ഇത് കളിച്ച് നോക്കിയിട്ട് ശേഷമാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഗെയിം കളിക്കാൻ മാത്രമാണ്. ഇത് ഫസ്റ്റ് ട്രയൽ ഗെയിം കളിക്കാൻ മാത്രമാണ് ലംബോർഗിനി. അപ്പോൾ പിന്നെ ഉള്ളതെല്ലാം സാധാരണ ഒരു വണ്ടി തരും, അതിനെ വെച്ച് റേസ് ജയിച്ച് ജയിച്ചിട്ട് കാറുകളെ എടുത്തോണ്ട് നിൽക്കണമെന്നാണ് പറഞ്ഞുള്ളത്. ഞങ്ങൾക്ക് അതിലൊരു കാർ മസ്റ്റാങ് കണ്ടി, ഞങ്ങൾക്ക് കിടക്കാച്ചേരി കണ്ടത് ഒരു നീല കളർ മസ്റ്റാങ് ആണ്. അതെന്തായാലും ഞാൻ എടുക്കണമെന്നുണ്ട്. പറ്റുമെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ ആഗ്രഹങ്ങൾ മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ വെക്കും. പിന്നെ എന്ത് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് SUBSCRIBE ചെയ്ത് വെക്കാം. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കാം. ഞാൻ ഇത് നിർത്തി വെക്കുന്നില്ല. ഓക്കെ, ഇത് കൺട്രോൾ ഇത് കുറച്ച് പണിയുണ്ട്. ഫസ്റ്റ് റേസ് കുറച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്നുമില്ല, രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ ഇടിച്ചു പോകുന്നതുകൊണ്ടാണ്. പിന്നെ ഫിനിഷായി, ആ റേസ് അങ്ങനെ ഫിനിഷായി. പിന്നെ ഇത് ഓട്ടോമാറ്റിക്കാണ്, ഞാൻ റേസാക്കി വന്നതല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നതാണ്. അല്ലെങ്കിൽ ഏതൊക്കെ മലക്കെല്ലാം കുത്തിയിട്ടാണ് ഞാൻ ശരിക്കും പോകേണ്ടത്. അത് പിന്നെ നമുക്കൊരു കാറ് കിട്ടി. ഇതാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയ കാർ. ഈ കാറിന്റെ പേര് അറിയുന്നവർ കമന്റ് ചെയ്യുക. വൺ ലോക്ക് ആയ ഒരു കാറാണ്. ഈ കാർ വെച്ചിട്ട് നമുക്ക് റേസ് അടിക്കാം. അപ്പോൾ ഒരു ആഡ് വന്ന ആഡല്ല, ഇത് ബൈ ചെയ്ത് കളിക്കാൻ പറ്റുന്നത്, അത് നമുക്ക് വേണ്ട. പിന്നെ ഡ്രൈവിംഗ് നെയിം, അത് നമ്മളെ വരുന്ന Sayaf ഗെയിമർ ഗെയിമിംഗ് എന്നാണ്. അറിയാണ്ട് ഗെയിമറാണ് കൊടുത്തത് സ്ഥലം. പിന്നെ പ്ലേ കൊടുക്കാം. പ്ലേ കൊടുത്ത ശേഷം ഇവിടെ ഒരു ഗെയിം പ്ലേ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിന് ഞാൻ ഡബാക്കുന്നില്ല, ഇത് നിങ്ങൾ പാട്ട് വെച്ച് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ SUBSCRIBE ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Bye bye, love you all. എല്ലാവരും ഫുള്ള് വാച്ചാക്കണേ.